നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു വിധിയാണിത്, വീണ്ടും വീണ്ടും പരിക്കുകൾ പറ്റുക. Neymar Jr ക്ക് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാൽ തുടയിലാണ് ഇത്തവണ പരിക്ക് പറ്റിയിരിക്കുന്നത്. കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചക്കാലം മുതൽ ഒരു മാസക്കാലം വരെ പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്ന് പറയുന്നു. സാന്റോസ് നെയ്മറുടെ പരിക്ക് കൺഫേം ചെയ്തുകൊണ്ട് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ നെയ്മർ എന്ന് മടങ്ങി വരും എന്നുള്ള ഡെഡ് ലൈൻ പറയുന്നില്ല. ഓൾറെഡി താരം ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകരുടെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, നെയ്മർ അപ്പോൾ അടുത്ത കോളപ്പിൽ ഉണ്ടാവില്ലേ? ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തെ കോളപ്പിലേക്ക് അദ്ദേഹം ഉണ്ടാകുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അവസാനം കാൽത്തുടയിലൊരു എഡിമയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ആഞ്ചലോട്ടി അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുക്കാതിരുന്നു. അത് പിന്നീട് വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചു. പക്ഷേ ഇപ്പോൾ ഒക്ടോബർ മാസത്തിലെ മത്സരങ്ങൾ ഒക്ടോബർ 10-നും 14-നുമാണ് ബ്രസീൽ കളിക്കുന്നത്. ഒക്ടോബർ 10-ന് സൗത്ത് കൊറിയക്കെതിരെ കളിക്കുന്നു, ഒക്ടോബർ 14-ന് ജപ്പാനെതിരെ കളിക്കുന്നു. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഈ മാസം അവസാനം ആഞ്ചലോട്ടി പ്രഖ്യാപിക്കും. അപ്പോൾ അതിൽ Neymar Jr ഉണ്ടാവില്ലേ എന്നതാണ് ചോദ്യം. ആഞ്ചലോട്ടിയുടെ കൃത്യമായ ഒരു പോളിസി ഉണ്ട്. അതായത് 100% ഫിറ്റായ താരങ്ങളെ ടീമിലേക്ക് എടുക്കൂ. അപ്പോൾ നെയ്മർക്ക് ആ സമയമാകുമ്പോഴേക്കും റിക്കവർ ആകാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ നെയ്മർ ഏറ്റവും ഒടുവിൽ ബ്രസീലിന് വേണ്ടി കളിച്ചത് 2023 ഒക്ടോബറിലാണെന്ന് നോക്കണം. ഏതാണ്ട് 2 വർഷക്കാലം തികയുകയാണ്. അതിനുശേഷം പിന്നെ പരിക്കും പരിക്കോട് പരിക്കും ഒക്കെ പറ്റിയിട്ട് അദ്ദേഹം പുറത്താണ്. അപ്പോൾ ഈ ഒക്ടോബറിലെങ്കിലും മടങ്ങിയെത്തുമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആശങ്കയാവുകയാണ്. നെയ്മർ വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫ്രണ്ട്ലി മത്സരത്തിന് നെയ്മർ അടുത്ത കളിക്ക് ഉണ്ടാവില്ല എന്നൊന്നും ഇപ്പോഴേ ആരും പ്രസ്താവിക്കേണ്ട, അതിനുള്ള സമയമായിട്ടില്ല. കാരണം പരിക്ക് അത്ര സീരിയസ് അല്ല എന്നാൽ സിമ്പിളുമല്ല. ഇതാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. രണ്ടാഴ്ച കൊണ്ട് റിക്കവർ ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. അങ്ങനെ രണ്ടാഴ്ച, അത് ഏറ്റവും മിനിമം ടൈമാണ് പറഞ്ഞത്. രണ്ടാഴ്ച കൊണ്ട് റിക്കവർ ചെയ്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒക്ടോബർ 10 കൂടിയൊക്കെ ആരംഭിക്കുന്ന ആ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്തേക്ക് നെയ്മർ സെറ്റാവും. അദ്ദേഹത്തെ ആഞ്ചലോട്ടി ടീമിൽ എടുത്തേക്കാം. പക്ഷേ പ്രശ്നം ഇതാണ്, ഒരു ഡെഡ് ലൈൻ ഇപ്പോൾ പറഞ്ഞിട്ടില്ല സാന്റോസ് എന്നുള്ളതാണ്. നിലവിൽ കൺഫേം ചെയ്ത് പറയുന്നത് നാളെ നടക്കുന്ന സാവോ പോളോക്കെതിരെയുള്ള മത്സരത്തിൽ നെയ്മർ ഉണ്ടാവില്ല എന്ന് മാത്രമാണ്. ബാക്കിയൊക്കെ അദ്ദേഹം എങ്ങനെ ട്രീറ്റ്മെൻറ്റിനോട് പ്രതികരിക്കുന്നു എന്നതനുസരിച്ചിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ ഒരു സന്ദേഹം Neymar Jr റെ ആഞ്ചലോട്ടി സ്ക്വാഡിലേക്ക് എടുത്തേക്കില്ല എന്ന് തന്നെയാണ്. കാരണം 100% ഫിറ്റ് അല്ലെങ്കിൽ താരത്തെ എടുക്കില്ല. അതല്ല, ഇനി വേണ്ട വിധത്തിൽ അദ്ദേഹം ഈ ഒരു ട്രീറ്റ്മെൻറ്റിനോട് റിയാക്ട് ചെയ്ത് പെട്ടെന്ന് റിക്കവർ ആവുകയാണെങ്കിൽ ടീമിലെത്താനുള്ള സാധ്യതയുമുണ്ട്. ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വേൾഡ് കപ്പിന് ക്വാളിഫിക്കേഷനൊക്കെ നേടിക്കഴിഞ്ഞ് വേൾഡ് കപ്പ് ക്വാളിഫയറൊക്കെ കഴിഞ്ഞ് ഇനിയുള്ള 6-6 മത്സരങ്ങളേ ഉള്ളൂ അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കാൻ. നെയ്മർ ഫിറ്റ് ആണെങ്കിൽ ഒരു സംശയം വേണ്ട, അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ പരിക്കുമായി ബന്ധപ്പെട്ട് ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന അനുസരിച്ച് ഒരു മാസമൊക്കെ പുറത്തിരിക്കേണ്ടി വന്നാൽ പിന്നെ ഒന്നും പറയാനില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.